നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ഇത്രയും വില കൂടിയ സാധനം അവിടേക്ക് വാങ്ങിക്കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
എന്ത് വില കൂടിയ സാധനം? അതിനത്രയ്ക്ക് പൈസ ഒന്നുമില്ല.
ഏയ് തീരെ വിലയില്ല. ചെറിയ സാധനം നിങ്ങൾ അവിടെ കൊണ്ടുപോയി കൊടുത്തിരിക്കുന്നത്. അരുണിമ ഇപ്പൊ എന്നെ വിളിച്ച് ഫോൺ വെച്ചതേ ഉള്ളൂ. അറുപത്തഞ്ച് ഇഞ്ചിന്റെ ടി വി അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമ്മുടെ വീട്ടിൽ പോലും ഇല്ല. നമ്മുടെ വീട്ടിലൊരു തൂക്കട ചെറിയ ടി വി വെച്ചിട്ട് ഇത്രയും വില കൂടിയ സാധനം വാങ്ങിക്കൊടുക്കുക.
നമ്മളുടെ വീട്ടിൽ എന്തുണ്ട് നോക്കിയിട്ടാണോ നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക? ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോഴേ അത് മനസ്സറിഞ്ഞു കൊടുക്കണം.
മനസ്സ് മാത്രം അറിഞ്ഞാ പോരാ, പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോന്ന് കൂടി നോക്കണം. രണ്ട് മാസം ശമ്പളം എടുത്തിട്ടായിരിക്കില്ലേ നിങ്ങൾ ഇത്രയും പൈസയ്ക്ക് സാധനം വാങ്ങി കൊടുത്തിട്ടുണ്ടാകുക? അല്ലെങ്കിൽ അതിന്റെ ആവശ്യം അവിടെ ഇല്ല. അരുണിമ ഇപ്പൊ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞതാ, ഇതിനുവേണ്ടി എന്തിനാണ് ഇത്രയും വിലയുള്ള ഗിഫ്റ്റ് കൊണ്ട് വന്നത്, ഈ അറുപത്തഞ്ചിന്റെ ടി വി വെക്കാനുള്ള സൗകര്യം ഒന്നും അവിടെ ഇല്ല. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ മനുഷ്യ അത്?
എടാ, അതൊക്കെ അവർ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ. ഞാൻ ആ ടി വി കൊടുക്കുമ്പോഴേ അവരുടെ സന്തോഷം കൊണ്ട് കണ്ണിങ്ങനെ തള്ളി ഞാൻ കണ്ടതല്ലേ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ചെറിയ ചെറിയ കപ്പ്, ഡിന്നർ സെറ്റ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ബോക്സാണ് കൊടുത്തിരിക്കുന്ന ഗിഫ്റ്റായിട്ട്. ഞാൻ ഈ വലിയ അറുപത്തഞ്ച് ഇഞ്ചിന്റെ ടി വിയും കൊണ്ട് പോകുമ്പോഴേ അവിടെയുള്ള ആൾക്കാർക്ക് എന്നെ ഇങ്ങനെ നോക്കി, ഇവൻ എന്താണ് ഈ വലിയ സാധനം കൊണ്ട് വരുന്നതെന്ന്. അത് കൊടുക്കുമ്പോൾ എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു മോളെ. അത് നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ പൈസേനെ കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ട് അത് വാങ്ങിക്കൊടുത്തത്.
കടം വാങ്ങിട്ടോ? ഓ, നിങ്ങൾക്ക് എന്തിന്റെ കുഴപ്പമാണ്? ഇതുവരെ വാങ്ങിക്കൂട്ടിയ കടമൊന്നും പോരാ. അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ ഈ ഇത്ര വിലയുള്ള ടി വി കൊണ്ടുപോവാ? അവർ വാങ്ങിയ പോലെ വല്ല പാത്രമോ ഡിന്നർ സെറ്റോ നമുക്കും അത് കൊണ്ടുപോയ പോരെ? നമ്മുടെ വീട്ടിൽ ഇതുവരെ ഒരു പരിപാടിയും കഴിഞ്ഞിട്ടില്ല, ആരും ഒന്നും കൊണ്ടുവന്ന് തന്നിട്ടില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ സാധനം എടുത്തിട്ട് അങ്ങോട്ട് എഴുന്നള്ളിയത്?
ഇതാ ഒരാൾക്കൊരു സാധനം വാങ്ങിക്കൊടുത്തിട്ട് ഒരുമാതിരി വർത്താനം പറയാൻ നിൽക്കരുത്. പിന്നെ നമ്മൾ കൊടുത്തതിന് എന്ത് വില ഉണ്ടാവുക? മറ്റുള്ളവർ നമുക്ക് എന്ത് തന്നു നോക്കിയിട്ടല്ല നമ്മൾ ഓരോരുത്തർക്കും ഓരോന്ന് വാങ്ങിക്കൊടുക്കേണ്ടത്. ഇതുപോലെ ഡിന്നർ സെറ്റോ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ അവനെപ്പോഴും വാങ്ങിക്കൂടെ? വലിയ ടി വിയാണ്, അവനത് വാങ്ങാൻ പറ്റുമെന്നില്ലേ? പോരാതെ അവരുടെ വീടാണെങ്കിൽ ഇപ്പൊ ലോണിലും അതിൻ്റെ ഇടയ്ക്കാണ് അവന് ടി വി വാങ്ങാൻ പോകുന്നത്. നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് നീ ഒന്ന് മനസ്സിലാക്ക്. ഇനി ഇതിനെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം ഉണ്ടാവരുത് കേട്ടോ. അവളെ ചോദിക്കാനും പറയാനും വന്നിരിക്കുന്നത്. നിന്റെ ഇന്ന് പൈസ എടുത്തിട്ടാണ് ഞാൻ കൊടുത്തത്.
എന്തേന്ന് എടുത്തിട്ടല്ല കൊടുത്തത്. പക്ഷെ കടക്കാരെ പൈസ തിരിച്ചു ചോദിക്കാൻ വരുന്ന വീട്ടിലായിരിക്കില്ലേ? അന്നേരം എന്തെങ്കിലും കള്ളം പറഞ്ഞ് മുങ്ങാൻ നിൽക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറി മുഴുവനും വീട്ടിലേക്ക് അതുപോലെ എത്തണമെന്നില്ലല്ലോ. ഇതുപോലെ ആളാകാൻ വേണ്ടി കുറെ കടം വാങ്ങി കൂട്ടിയിട്ടില്ലേ, അത് മുഴുവൻ കൊടുത്തു തീർത്തിട്ട് ബാക്കി പൈസ അല്ലേ ഇവിടെ എത്തുന്നുള്ളൂ. നമ്മളൊന്നും പറയിപ്പിക്കരുത്. വലിയ ഒരാള് വന്നിരിക്കുന്നു നാട്ടുകാരുടെ മുമ്പിൽ ആളാകാൻ വേണ്ടിട്ട്.
ബാക്കി പൈസ ഞാൻ അതുപോലെ കൊണ്ടു തരുന്നില്ല കയ്യില്.
പതിനായിരം ഇരുപതിനായിരം നിങ്ങൾ ഓരോ മാസം കൊണ്ട് തരുന്നുണ്ട്. ആകെ ഉള്ളത് മുപ്പതിനായിരം അല്ലേ സാലറി? അന്ന് ഏറ്റവും ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് നാലായിരം കൊണ്ട് തരും.
അതുകൊണ്ട് ഈ വീട്ടു ചെലവ് മുഴുവൻ ഒപ്പിക്കാൻ പറ്റുന്ന പാടേ എനിക്കേ അറിയും. ഇനി മുതൽ അത് കൊണ്ടു തരണ്ട. തരുമ്പോഴല്ലേ വലിയ പറച്ചില്, എന്നിട്ട് കടം വാങ്ങിക്കൂട്ടല്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിട്ട് ഒരു ഉപകാരമില്ല വീട്ടിലേക്ക്.
നിനക്കെന്നിട്ട് എത്ര കിട്ടിയാലും മതിയാവാത്തത്? നിന്റെ ഈ സ്വഭാവത്തിന് ഒരാളും കൂടെ ഉണ്ടാവില്ല. ഏയ് ഇല്ലടാ, എനിക്കത് ശരിയാവും തോന്നില്ല. ഞാൻ കുറച്ചായിട്ട് ആലോചിക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് പ്ലാൻ ഉണ്ട്. ഇത്രയും പെട്ടെന്നൊന്ന് തുടങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ആ, എൻ്റെ ഈ കാര്യം നീ വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. ഇപ്പോ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ മെല്ലെ മെല്ലെ അറിഞ്ഞോട്ടെ, അപ്പൊ കുഴപ്പമില്ലല്ലോ. ആ അതെ,
അതെ, കൊറേ നേരമല്ലേ ഫോണില്. ഓഫീസ് പോകാൻ സമയമായില്ലേ? എന്നാ ഹാഫ് ഡേ ലീവാ?
ആ പോണം, നോക്കട്ടെ.
നോക്കട്ടെ എന്നോ? ആ എന്ത് പറ്റി, ഇന്ന് ലീവാ?
ലീവോ? ലീവും ചോദിച്ചാൽ അങ്ങോട്ട് ചെന്നാ മതി. എടി, ഓഫീസിൽ പുതിയ എം ഡി വന്നിട്ടുണ്ട്. അയാളാണെങ്കിൽ ഒരു തലവേദന പിടിച്ച മനുഷ്യൻ. അയാൾ ലീവും തരില്ല.
പിന്നെന്താ ഇവിടെ ഇരിക്കണേ, പോണ്ടേ? അല്ലെ പിന്നെ വൈകി എത്തിയിട്ട് എം ഡിന്റെ വായിലിരിക്കണ കൂടി കേൾക്കാൻ നിൽക്കണ്ട.
ആ അങ്ങനെയാണെങ്കിലേ അയാൾ എന്റെ വാലിക്കുന്ന കൂടെ കേൾക്കേണ്ടി വരും. അയാളുടെ അണ്ടറിൽ വർക്ക് ചെയ്യണമെങ്കിലല്ലേ പുള്ളിനെ പേടിക്കേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ ഇല്ലല്ലോ.
അതെന്താ അവരുടെ വേറെ ഏതെങ്കിലും ഓഫീസിലേക്ക് നിങ്ങക്ക് ട്രാൻസ്ഫർ ആയോ?
ട്രാൻസ്ഫർ ട്രാൻസ്ഫർ ഒന്നും ജന്മം കിട്ടില്ല. എടി, അവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലേ മനുഷ്യൻ മുരടിച്ചു പോകും. ഒന്ന് ഫോൺ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അത് ന്യൂസ് പേപ്പർ വായിക്കാൻ പറ്റുമോ? അതും പറ്റില്ല. കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റിയേ ഇല്ല. ഹോ, നരകാണത്, നരകം. മനുഷ്യന്മാർക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ അവിടെ? ഇനിയൊന്ന് മനുഷ്യൻ ശ്വാസം വിട്ടാലോ അത് സി സി ടി വി കണ്ടിട്ട് അങ്ങോട്ട് വിളിക്കും പതിനായിരം ചോദ്യം ചോദിക്കാൻ വേണ്ടിട്ട്. എൻ്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു മനുഷ്യൻ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അയാൾ അണ്ടറിൽ ആർക്കും വർക്ക് ചെയ്യാൻ പറ്റില്ല.
ആ എന്താ അപ്പൊ നിങ്ങൾ അവിടെ ജോലിക്ക് പോകുന്നില്ലെന്ന് തീരുമാനിച്ചോ?
അതെന്താ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല? എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്
പിന്നെ എന്ത് ചെയ്യാനാ പ്ലാൻ? വേറെ എവിടെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
കണ്ടുവച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഒരാളുണ്ടല്ലോ ഇങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ മടുത്തു. ചെറിയൊരു ബിസിനസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം.
ബിസിനസ്സോ? എന്ത് ബിസിനസ്? നിങ്ങൾ ഇതുവരെ പഠിച്ചൊന്നും പോരാ നിങ്ങക്ക്. നിങ്ങൾ വെറും പൊട്ടത്തരം കാണിക്കാൻ നിൽക്കില്ല കേട്ടോ. ഉള്ള ബിസിനസ് അത് എന്ന് പറഞ്ഞിട്ട് പലതവണ പൊട്ടി പാളീസായിട്ടല്ലേ ഇത്രയും കടം വരുത്തി വെച്ചത്. അതൊന്നും പോരെ. എങ്ങനെയോ കിട്ടിയ ഒരു ജോലിയാ, അതും കൊണ്ടേ കളയാൻ നിൽക്കണം.
നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴത്തേനും ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി അങ്ങനെ മുടക്കാൻ നോക്കും, ഒരുമാതിരി ദുശകുനം പോലെ.
ദുശകനം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നിങ്ങളുടെ ബിസിനസ് തുടങ്ങാനുള്ള പൈസ എവിടെ?
എടി ഒന്ന് അടങ്ങ്. പൈസക്കുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ പറച്ചിലോട്ട് വിചാരിക്കും നീയാണ് ചെന്നിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എടി, പല പ്രാവശ്യമേ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സാധാരണ ഭാര്യമാര് ഭർത്താക്കന്മാരെ കൂടെ നിൽക്കേണ്ടത്. അല്ലാണ്ട് ഇത് എന്തെങ്കിലും തുടങ്ങാന്ന് പറഞ്ഞാൽ ചാടി കയറി വായിൽ വരുന്ന മുഴുവൻ അങ്ങോട്ട് വിളിച്ചു പോയി അതങ്ങോട്ട് മുടക്കല്ല ചെയ്യുക. നിന്റെ ഒരൊറ്റ സ്വഭാവം കാരണം ഞാൻ തുടങ്ങി എല്ലാ ബിസിനസ്സും പൊളിഞ്ഞു പോയത്. ഇപ്രാവശ്യമെങ്കിലും ഞാനൊന്ന് മനസമാധാനത്തോടെ തുടങ്ങിക്കോട്ടെ, നീ ഒന്ന് മിണ്ടാണ്ടിരുന്നാ മതി. എനിക്കറിയാം ബാക്കി എന്ത് ചെയ്യണമെന്ന്.
നിങ്ങൾ എന്ത് ചെയ്യും അതുകൂടി ഒന്ന് പറഞ്ഞതാ. ബാക്കിയുള്ളവർക്ക് തലവേദന ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ ഓരോന്ന് ചെയ്ത് കൂട്ടരുത്.
നിനക്ക് തലവേദന ഉണ്ടാക്കാതിരുന്നാ പോരെ? എടി, നീ വിചാരിക്കുന്ന പോലെ നമ്മുടെ പഴയ പൊളിയുന്ന പോലത്തുള്ള ബിസിനസ് ഒന്നും നല്ലത്. തുടങ്ങി കഴിഞ്ഞാൽ എന്തായാലും സക്സസ്ഫുൾ ആവും. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? നമ്മള് ഡൽഹി, ലക്നൗ, പൂനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് തുണികൾ എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ഹോൾസെയിൽ റേറ്റിൽ ഇവിടെ അടുത്തുള്ള വലിയ വലിയ ഷോപ്സിലേക്ക് വിൽക്കും. അല്ലെങ്കിലും അവരെന്തിനാണ് ഇത്രയും ദൂരെ ചെന്നിട്ട് തുണികൾ എടുക്കുന്നത്? നമ്മളെടുത്ത് അവൈലബിൾ ആണെങ്കിൽ പിന്നെ അവിടുന്ന് കിട്ടുന്ന റേറ്റ് തന്നെ കൊടുക്കാൻ നമുക്ക് ലാഭവും നഷ്ടം അതൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ. ആദ്യം ബിസിനസ് വേണം നന്നായിട്ട്. അത് കഴിയുമ്പോൾ ഇങ്ങനെ കുറെ ആൾക്കാർ വലിയ ഷോപ്സ് വന്നു തുടങ്ങി കഴിഞ്ഞാൽ അത് നമുക്ക് കുറച്ചും കൂടെ സ്പ്രെഡ് ചെയ്യാം, നല്ല അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുത്തിട്ട്. അങ്ങനെ അടുത്തുള്ള ജില്ലകളിൽ നിന്ന് ആൾക്കാർ വന്നു തുടങ്ങും. അങ്ങനെ കുറെ ആൾക്കാർ വന്ന് നല്ല ബിസിനസ്സായി കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം? നമ്മൾ വല്ല കോടീശ്വരന്മാരാവില്ലേ? നമ്മളിങ്ങനെ പേടിച്ച് ഒന്നും ചെയ്യാണ്ടിരുന്നുണ്ടെങ്കിലേ എപ്പോഴും ഏതെങ്കിലും ഒരുത്തന്റെ അണ്ടറിൽ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ വർക്ക് ചെയ്യേണ്ടി വരും. അത് വേണം.
ഇതുവരെ തുടങ്ങിയിട്ടുള്ള എല്ലാ ബിസിനസ്സിലും ഇതന്നെയല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്? എന്നിട്ട് എന്തായി? എല്ലാം പൊട്ടിപ്പോയില്ലേ? എന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന കുറച്ച് ഗോൾഡാ, അത് മുഴുവൻ കൊണ്ട് വിറ്റു. പിന്നെ പെങ്ങന്മാരടുത്തും അവരടുത്തും ഇവരടുത്തും ഒക്കെ കടം വാങ്ങിയില്ലേ? അപ്പൊ അതൊക്കെ കൊടുത്തു തീർക്കാൻ പോലും പറ്റിയിട്ടില്ല. ഇനി പുതിയതിലേക്ക് ഇറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ?
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ കടക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അതൊക്കെ തീർക്കണ്ടേ? അതിനുള്ള പോം വഴിയാണിത്. ഒറ്റയടിക്ക് നമുക്ക് എല്ലാ കടവും തീർക്കാം.
നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ലല്ലോ ഏട്ടാ. വെറുതെ ഇതിന് നിക്കല്ലേ. നിങ്ങൾക്കൊന്നും പറ്റിയ പണിയല്ല ബിസിനസ്. അതൊക്കെ അറിയുന്നവര് ചെയ്യട്ടെ. കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതാ. ഇതും പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഓ എടി, വലിയൊരു കാര്യം തുടങ്ങാൻ പോകുന്നത്. നീ ഇങ്ങനെ വെറുതെ നെഗറ്റീവ് അടിച്ചിട്ട് അതിന്റെ രാശി കളയാൻ നിൽക്കല്ലേ. കുറച്ച് കഴിയുമ്പോൾ നോക്കിക്കോ, നീ തന്നെ എന്നോട് വന്ന് പറയും ഇത് മുമ്പേ തുടങ്ങായിരുന്നു എന്ന്. അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊണ്ട് പറയിപ്പിക്കും. ഈ ബിസിനസിനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അത് നീ പറയും, വേറെ ഒന്നും നീ മിണ്ടണ്ട. അല്ലെങ്കിൽ നീ പോടുന്നു.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അനുഭവിക്കും പറഞ്ഞോളൂ.
എന്തെങ്കിലും പുതിയ ഐഡിയ കൊണ്ട് വരുമ്പോൾ അത് മുടക്കാനായിട്ട് വന്നോളൂ. നിങ്ങൾ സാലറിനെ കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്നാലും നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നതെന്ന് അയ്യായിരം രൂപ ഞാൻ കൂടുതൽ തരാം. അതുപോലെ നമുക്കിവിടെ പൈസയല്ല പ്രശ്നം, ഒറ്റ കാര്യമുള്ളൂ, കസ്റ്റമേഴ്സ് വരുമ്പോൾ അവരോട് നന്നായിട്ട് ഡീൽ ചെയ്യുക. അതൊരു ബിസിനസ് അല്ലേ, അപ്പോൾ കസ്റ്റമേഴ്സ് അല്ലേ ഇമ്പോർട്ടൻറ്റ്. ആ അങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ കണ്ടീഷൻസ് ഒക്കെ റെഡി ആണെങ്കിലേ നിങ്ങൾ വരുന്ന മൺഡേ തൊട്ട് ജോയിൻ ചെയ്യാൻ നോക്ക്. ആ ശരി.
എന്തിനാ അത് അയ്യായിരം രൂപയൊക്കെ കൂട്ടി കൊടുത്തിട്ട് ആളെ എടുക്കുന്നേ? അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ?
കുറച്ച് ശമ്പളം കൂടി കൊടുക്കണമെന്നുള്ളൂ. അവർക്ക് ഒരുപാട് ഷോപ്സിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ ഫ്രഷേഴ്സിന് എടുത്തിട്ട് എന്ത് ചെയ്യാനാ?
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇത്രയും പൈസ കൊടുത്തിട്ടൊക്കെ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ആ ബിൽഡിങ്ങിന്റെ കാര്യം തന്നെ നോക്ക്, എന്തോരം വാടക കൊടുത്തിട്ടാ ഇത്രയും വലിയ ബിൽഡിംഗ് ഒക്കെ എന്തിനാ അവിടെ?
നമ്മൾ അതിന് മാത്രം തുണിയല്ലേ ഇറക്കിയിരിക്കുന്നത്, ഇതൊക്കെ കൊണ്ടൊരു സ്ഥലത്ത് വെക്കണ്ടേ? പിന്നെ അത് മാത്രമല്ല, വലിയ വലിയ ഷോപ്സിന്റെ മുതലാളിമാരാണ് ഇവര്, അവരാണ് നമ്മുടെ കസ്റ്റമേഴ്സ്. അപ്പൊ ഇത് ചെറിയൊരു ഷോപ്പാണെങ്കിലോ അങ്ങനെയുള്ള ആരെങ്കിലും ഇതിലേക്ക് വന്ന് കയറുമോ? അപ്പൊ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലം തന്നെ വേണം. വാടക കൊടുത്താലെന്താ, ആൾക്കാർ വരട്ടെ.
എന്നിട്ട് അതിന് മാത്രമുള്ള കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ടോ?
കസ്റ്റമേഴ്സ് ഒക്കെ വന്നു തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇതിപ്പോ അതല്ല പ്രശ്നം. മൂന്നാല് പേര് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ ഈ ഫീൽഡിൽ ആദ്യം ആയതുകൊണ്ടേ നമ്മൾ കുറേ അവിടെ കൊണ്ടുവന്ന് വെച്ച തുണികളൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിപ്പോയെന്ന്, ലേറ്റസ്റ്റ് ട്രെൻഡായിട്ടുള്ള സാധനങ്ങൾ ഇറക്കാനാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ന്യൂ കളക്ഷൻ കൊണ്ടുവന്നാൽ അവരെടുത്തോളാന്ന്. ഇപ്പൊ നമുക്ക് കുറച്ച് ഈ ട്രെൻഡിനനുസരിച്ച് നീങ്ങണം, എന്നാലേ കാര്യം നടക്കുള്ളൂ.
അപ്പോ നേരത്തെ വാങ്ങിയ തുണിയൊക്കെ എന്ത് ചെയ്യും?
അതിപ്പോ ഒരു ബിസിനസ് അല്ലേ, നമുക്ക് മൊത്തത്തിൽ വിറ്റഴിക്കുകയെ അല്ലെങ്കിൽ അത് മെല്ലെ മെല്ലെ കച്ചവടാക്കണം. ഇനി ആ കാര്യം വിട്. ഒരു കച്ചവടമാകുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ വലിയ ലാഭമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ അതല്ല പ്രശ്നം, കുറച്ച് പൈസ വേണം, എന്നാലേ പുതിയ കളക്ഷൻ ഇറക്കാൻ പറ്റുള്ളൂ.
അപ്പൊ കയ്യിലുണ്ടായിരുന്ന പൈസയൊക്കെ എവിടെ?
നീ എന്തായാലും ഒന്നും മനസ്സിലാകാതെ സംസാരിക്കുന്നത്. നമുക്ക് വേറൊരു പ്ലെയിൻ ബിൽഡിങ്ങാണ് കിട്ടിയത്. അതിൽ ഇന്റീരിയർ വർക്ക് എത്ര ചെയ്തു എന്നറിയോ? പകുതി പൈസ അതിന് തന്നെ പോയി. പിന്നെ കുറെ തുണി ഇറക്കി, അതിന് പൈസ കൊടുക്കണ്ടേ? വെറുതെ കിട്ടുമോ? സ്റ്റാഫ്, അവരുടെ സാലറി, വേറെ എന്തൊക്കെ വർക്കാ, മാസം മാസം കറണ്ട് ബില്ല്, ബിൽഡിങ്ങിന്റെ വാടക, ബിൽഡിങ്ങിന്റെ അഡ്വാൻസ്, അതന്നെ വലിയൊരു പൈസയായി. ഇതൊക്കെ കൊടുക്കുമ്പോഴത്തേനും പിന്നെ പൈസ അതിലുണ്ടാവുമോ?
അപ്പൊ പൈസ ഉണ്ടാക്കാൻ എന്താ അടുത്ത പരിപാടി?
പൈസക്കിപ്പോ നിന്റെ കഴുത്തിൽ കിടക്കുന്ന മാലയും ആ കൈത്തെ വളയും ഒരു തന്നാലേ എന്തായാലും മൂന്നാല് ലക്ഷം രൂപ കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് തുണി എടുക്കാം. പിന്നെ ബാക്കി വരുന്ന പൈസ ഒരു രണ്ട് മൂന്ന് മാസത്തെ സ്റ്റാഫിന്റെ സാലറിയും കറണ്ട് ബില്ലും ബിൽഡിംഗ് റെന്റൊക്കെ അത് അങ്ങോട്ട് പോകും. നീ പേടിക്കണ്ട, ലാഭം കിട്ടിയ ആദ്യം തന്നെ നിനക്ക് നല്ലൊരു വളയും മാലയും ഞാൻ വാങ്ങിത്തരും.
എന്റെ കയ്യിൽ പാകക്കൂടെ ഉള്ളതാ ഈ ഒരു വളയും ഈ മാലയും മാത്രം. ഇത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ തുടക്കത്തിൽ എന്താ പറഞ്ഞ, നിന്റെ ആവശ്യമില്ല, എനിക്കറിയാം എല്ലാം നോക്കുന്നല്ലേ, നിങ്ങൾ തന്നെ അങ്ങോട്ട് നോക്കും.
ഇനിയിപ്പോ ഇവിടുന്ന് പൈസ ഉണ്ടാക്കുക.
ആ ചേച്ചി പറയും. ഇല്ല, ഇന്ന് പോയിട്ടില്ല, എവിടെയുണ്ട്? എപ്പോ? എന്തിനാ? ഇല്ല, ഞാനിതൊന്നും അറിയില്ല. ഇല്ല ചേച്ചി, എന്നോട് പറഞ്ഞിട്ടില്ല. ആ, എന്തായാലും നേരിട്ട് കാര്യം പറഞ്ഞാൽ കൊടുക്കാം. ചേച്ചി അത് ഞാൻ തിരിച്ചു വിളിക്കാം. ആ, നിങ്ങൾ നിങ്ങളെ പെങ്ങളടുത്ത് ഗോൾഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ വാങ്ങിണ്ട്. അനുബന്ധ
അതിനെന്താന്നോ, നാലഞ്ച് ദിവസമായി നിങ്ങളെ വിളിച്ചോണ്ടിരിക്കുന്ന, ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഇപ്പൊ വിളിച്ചതാ. ബിസിനസ് മുഴുവൻ പൊളിഞ്ഞു പോയി, ഇനി കുറെ കടമുണ്ട്, അത് കൊടുത്ത് വീട്ടാൻ വേറൊരു വഴിയില്ല. സ്വർണ്ണം താന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ട് പോയി, എന്നിട്ട് അവൻ മുങ്ങിയതാന്നൊക്കെ പറഞ്ഞിട്ടാണ് പെങ്ങളെ എന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്താ സംഭവം?
തൽക്കാലം നീ ഈ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. എന്റെ പെങ്ങളെ ഞാനല്ലേ സ്വർണം വാങ്ങിയത്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയായിരുന്നെങ്കിലേ കൊണ്ടുപോയി കൊടുത്തൂടായിരുന്നോ? പിന്നെ എന്തിനാ ഇങ്ങനെ വിളിപ്പിക്കാൻ ഇടവരുത്തുന്നത്? പെങ്ങൾ എന്താന്നറിയോ പറഞ്ഞത്? ആങ്ങളെ സ്വർണ്ണം വാങ്ങി മുങ്ങിയെന്ന്.
എടി, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളുടെ ഫോൺ എടുക്കാണ്ടിരുന്നത്. അവളുടെ കല്യാണത്തിന് ഞാൻ തന്നെ വാങ്ങിക്കൊടുത്ത സ്വർണ്ണ എന്റെ ഒരു ആവശ്യത്തിന് ഞാൻ കുറച്ച് വാങ്ങിയെന്നുള്ളൂ.
അവളോട് ഞാൻ പറഞ്ഞതാ തിരിച്ചു തരാന്ന്, ഞാൻ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷെ എത്ര പറഞ്ഞിട്ട് അവൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ അവളുടെ മുന്നിൽ ഒരു കള്ളനായി.
അത് ശരി. അപ്പൊ നാട്ടുകാരുടെ അടുത്തും വീട്ടുകാരുടെ അടുത്തും ഒക്കെ കടം വാങ്ങി കൂട്ടിയിട്ടുണ്ട് അല്ലേ? ഇതാ വിളിക്കുന്നുണ്ട്, എടുത്ത് പറയേ ലാഭം കിട്ടുമ്പോ തരാന്നുള്ളത്. കുറച്ച് കുറച്ച് എങ്ങനെയെങ്കിലും തന്ന് തീർക്കാന്ന് പറ.
എടി, നീ ആ കോൾ ഇപ്പൊ കട്ടേ, അടുത്തിട്ട് അവളോട് സംസാരിക്കാൻ പറ്റില്ല. നീ പറഞ്ഞ പോലെ ലാഭം കിട്ടിയിട്ട് അവിടെ സ്വർണ്ണമായി കൊടുക്കലൊന്നും നടക്കില്ല.
ആ എന്താ ലാഭമില്ലേ?
ലാഭം ഇല്ലാന്നല്ല, നല്ല നഷ്ടത്തിലാണ് ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കൊരു ഐഡിയ ഇല്ല ഇത് എവിടെ വരെ പോകുന്നു, പോകുന്നത് വരെ പോട്ടെ.
അപ്പൊ ബാക്കി എല്ലാ ബിസിനസ്സിനും പോലെ ഇതും പൊളിഞ്ഞോ? അത് ശരി, അപ്പൊ അതും പൊളിഞ്ഞോ? നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞത് വേണ്ട വേണ്ട, വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിക്കോ, അല്ലെങ്കിൽ അവർ കെട്ടിയവനും കെട്ടിയവളും കൂടി ഇന്ന് വൈകുന്നേരം ഇവിടെ എത്തും. പൈസന്റെ മുമ്പിലേ ആങ്ങളെ പെങ്ങള് ബന്ധമൊന്നുമില്ല. സ്വർണം നിങ്ങൾ കൊടുത്തൊക്കെ തന്നെയായിരിക്കും, പക്ഷെ ആ ഓർമ്മ നിങ്ങൾക്കേ ഉള്ളൂ, നിങ്ങളുടെ പെങ്ങൾക്കില്ല. അവളെ മുമ്പില് നിങ്ങൾ വെറും കള്ളനും ചതിയനും അവളെ സ്വർണം കൊണ്ട് മുങ്ങിയവനൊക്കെയാ. വെറുതെ നാട്ടുകാരെ മുമ്പിൽ അവർ വന്ന് നാണം കെടുത്താൻ നിൽക്കണ്ട, എങ്ങനെയെങ്കിലും കൊടുക്കാൻ നോക്ക്.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഒറ്റ വഴിയുള്ളൂ, നിന്റെ ആ ചെയിനും വളയും ഊരി തന്ന അതൊക്കെ കൊടുത്തിട്ട് തൽക്കാലം പിടിച്ചേക്ക. അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ഇപ്പൊ ഞാനിവിടുന്ന് എവിടെയെങ്കിലും മാറി നിൽക്കേണ്ടി വരും.
നിങ്ങൾക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് മുങ്ങിയാ മതിയല്ലോ. കടക്കാർ മുഴുവൻ എന്റെ നേരെ വന്നോട്ടെ അല്ലേ? ഇനിയിപ്പൊ ഇതായിട്ട് ബാക്കി വെക്കണം, ഇതും കൂടി അങ്ങോട്ട് കൊണ്ടുവയ്ക്കാം.